കിടു അമ്മ കരയണോ?
ഏ? ഡി
സീരിയസ് ആയിട്ടാ
ഇവള് പ്രിൻസിപ്പൽ പോന്നിട്ടേ നെഞ്ചത്ത് എന്റെ
M A L L U M A L L U M A L L U M A L L U.
Welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് വിചാ ഞങ്ങൾ അടിപൊളിയായിട്ടിരിക്കുകയാണ്, നിങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇന്ന് നമ്മള് ഞങ്ങള് നമ്മളെ യുവമോളേനെ അമ്മ എവിടെ? അമ്മ ആ, അമ്മേൻ്റെ ഉള്ളിലാണ്.
സ്കൂളിൽ ചേർക്കാൻ പോണ നമ്മ സീരിയലിലേക്ക് മടങ്ങി.
ഓക്കെ, അമ്മ അമ്മ സീരിയലിലേക്ക് മടങ്ങി യാത്രയായി.
അതാ അവര് വേറൊരു യൂണിവേഴ്സ് ആണ്.
ആ അതെ അതെ. ഓക്കെ, അപ്പോൾ നമ്മള് നമ്മളെ യുവമോളേനെ ആ ഒന്നുമില്ല, പണ്ട് അമ്മ അതുപോലെ എന്നെ മടത്തിപ്പറമ്പ് സ്കൂളിലും അല്ലെങ്കിൽ കുന്നത്ത് സ്കൂളിലൊക്കെ ഇതുപോലെ ചേർത്താൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെ കൊണ്ടുവരുന്നു കുഞ്ഞോളെ നിന്നൊക്കെ പാടല്ലേ.
അതെ,
അപ്പൊ ഇന്ന് നമ്മളെ സുന്ദരി ഹായ് പറഞ്ഞ കുട്ടി. ഓക്കെ, അപ്പൊ
നമുക്കൊന്ന് സ്കൂളിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു അതിന്റെ കൂടെ മോളെ ചേർത്തേക്കാം. കാരണം അവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ രണ്ടു മാസമൊക്കെ ആയി.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഇവമോളേനെയും കൂടി ഇന്ന് അവിടെ ചേർത്താൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവമോളെ ചേർത്തിട്ട് അങ്ങനെ ടൗൺ കറങ്ങി അടിച്ചിട്ട് നമുക്ക് പതുക്കെ വരാം. ഓക്കെ, എന്തിന്
ഞാനും വരാടാ.
നമ്മ പോന്നോട്ടെ.
ടൗണിൽ കൂടെ നിങ്ങൾ കറങ്ങി അടിച്ച് വരുമല്ലേ?
വെറുതെ ഒരൊറ്റ കറങ്ങി എടുക്കുന്നില്ല ഗൈസിന്റെ പൊന്നുമക്കളെ, ഇതാക്കി പോരാ. കാരണം അത് കഴിഞ്ഞിട്ട് ഇനി അത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് പാലക്കാട് പോകണം, കുറച്ച് പരിപാടികൾ.
പുത്തനക്കാവിൽ ഇന്ന് പ്രസാദ കൂട്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് തന്നെ ഇറങ്ങിയിട്ടുള്ളത്. കണ്ടോ, കുറച്ച്
ചേട്ടൻ കുളിക്കില്ല എന്നുള്ള പ്രതീക്ഷയില്ല. ഞാൻ കുളിക്കാൻ റെഡിയാ. അപ്പൊ ഏട്ടൻ കുളിക്കണ പോയിട്ട് അല്ല,
എല്ലാവരും എൻ്റെ കുട്ടീനെ നല്ല രീതിക്ക് ചേർത്താൻ വേണ്ടി പോകല, പിന്നെ കുളിച്ച് ഒരുങ്ങിട്ട് തന്നെ പോകണമെന്ന് വിചാരിച്ചു. ഓക്കെ, അടാ ഡോർ അടക്കടാ, ആ ഡോറിന് തുറന്നിട്ടേ.
അല്ലെങ്കിൽ സ്കൂളിലേക്ക് ട്രൗസറായിട്ട് പോണ ആളാട്ടാ.
ആ അപ്പോൾ ഓക്കെ, അഞ്ചാത് വണ്ടി കയറാൻ വേണ്ടി ഡോറ് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാണ്. ആ അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നേരെ സ്കൂളിൽ പോ സ്കൂളിൽ പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, സുന്ദരീനെ ചേർക്കാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ എഴുതാണ് പൊന്നൂസ്. എനിക്ക് എഴുതാൻ അറിയില്ല, അതുകൊണ്ട് ഓൾ എഴുതാണ്. കാരണം എനിക്ക് ഫോണിൽ എഴുതാൻ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കല്യാണം കഴിക്കണ ഭർത്താവിന് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഭാര്യയ്ക്ക് ചെറുതായിട്ട് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പൊട്ടുന്നൊക്കെ. സുന്ദരി സുന്ദരി എന്നെ ചേർക്ക് കേട്ടോ.
പിന്നെ നമ്മൾ ശരിക്കും സ്കൂളിലേക്ക് എന്തിനാ വന്നെന്നുള്ള കാര്യം നിങ്ങൾ കഴിഞ്ഞിട്ട് പറയും.
വണ്ടി പോയിട്ട് പറയാം. അതിന്റെ പൊത്തുമണിയോളെ. അങ്ങനെ സുന്ദരീനെ നമ്മളിവിടെ സ്കൂളിൽ ചേർത്ത് ശബരിയിൽ എന്റെ കുട്ടിയെ പറ്റി എന്തൊക്കെ പ്രിൻസിപ്പാൾ പറയുന്ന അറിയാം, മഹാമോശം എന്നൊക്കെ അമ്മ വന്നിട്ട് പറയാട്ടോ. എന്റെ കുട്ടിയെ പറ്റിയിട്ടേ നല്ല തന്നെ പറഞ്ഞിട്ടോ. അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്. പൊന്നൂസ് വന്നിട്ട് പറയാ, ഇവിടെ മാറിക്ക്, ആ ഡോറ് തുറന്നാ പുറത്തേക്ക് വിടും.
പറയാനുണ്ട്.
കിടുവോ കിടു വന്നപ്പോ തന്നെ ചോദിക്കണ്ടേ ടി അമ്മ പറഞ്ഞേ അച്ഛൻ ഡബ്ല്യു ആണ് വന്നിട്ടുണ്ടെന്ന്.
ഡബ്ല്യു
ആ ഡബ്ല്യു അല്ലട്ടോ, ബി എം ഡബ്ല്യു എന്ന് പറയാ. ഓക്കെ, അച്ഛന്റെ കൂട്ടിനെ അച്ഛൻ ബി എം ഡബ്ല്യൂല് കൂടെ നമ്മുടെ ഇറക്കും. ഓക്കെ
പൊന്നൂസിന്റെ കണ്ണെന്ന് കലങ്ങിന് ഒരു എന്തോ ഒരു
ഒരമ്മക്കിന് എന്ത് വേണടാ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് ആയും വേണം മായും വേണം.
ഓക്കെ, പൊന്നൂസ് ഇരുന്നിട്ടേ പൊന്നൂസ് ഇരുന്നിട്ടാണ്ടോ കരയണോ, വെറുതെ ഇരുന്ന് കരയോള്.
ഇതെന്താണ് പൊന്നൂസ്?
ഇതെന്ത് വെറുതെ അതോ മറ്റേ വെറുതെ ഇരുന്ന് ഇങ്ങനെ കരയണോ? ഡി കിടുവോ എന്നിട്ട് എന്താടി?
കരിയ കിടു അമ്മ കരയണോ?
ഏ ഡി
സീരിയസ് ആയിട്ട്
ഇവള് പ്രിൻസിപ്പൾ പോന്നിട്ടേ നെഞ്ചത്ത് എന്റെ സാറേന്ന് കുളിച്ച് കറിയവള്. എന്തിനാ കറിയെന്ന് ചോദിക്കാത്ത കുട്ടി? ഏ കുട്ടി, ഇതൊക്കെ എല്ലാ പ്രിൻസിപ്പളും എല്ലാ കുട്ടികളും ഇങ്ങനെ പറയേ.
ഞങ്ങൾ തിരിച്ചാ പറയുന്നത്.
എന്റെ അമ്മ സ്കൂളിൽ നിന്നെ എന്താ പറയാ, ഇമ്മാരി വൃത്തിയുടെ നായിന്റെ മോനെ സ്കൂളിൽ പഠിപ്പിക്കുന്ന എന്റെ അമ്മ പറഞ്ഞിരുന്നത്.
എന്റെ അമ്മ പി ടി പി കണ്ടാലേ ഞങ്ങൾ ഓടി.
അങ്ങനെ അച്ഛന്റെ കുട്ടി സൂപ്പർ.
അതിനെ മീൻചട്ടിന്റെ എറിയലാണ് പതിവ്.
അതല്ല അതല്ല ഇപ്പം കിടുവിന്റെ സംസാരം ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടാണെങ്കിലും വീഡിയോസിലായാലും കാണുന്നവരായാലും ഒക്കെ ഒരുപാട് അറിയാം.
ആ ഏ
അപ്പം ഒരു സ്കൂളത്തെ പ്രിൻസിപ്പളാണ് നമ്മൾ നേരിട്ട് കണ്ടിട്ട് നമ്മൾ മോനെ പറ്റി ഇത്ര
അല്ല, നമ്മളത് പ്രിൻസിപ്പാൾ പറഞ്ഞു, ടീച്ചറോട് പറഞ്ഞു അത്രേ മറ്റേ കാ
അവന്റെ പാരന്റ്സിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യ മിസ് എന്നെ രാത്രി വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ആ എനിക്ക് ഇവിടെ വരുമ്പോ എനിക്ക് ടെൻഷനായിരുന്നു. മിസ് സാർ എന്ത് പറയാനാണോ വിളിക്കണെന്ന് എനിക്ക് ടെൻഷനായിരുന്നു. കാരണം നമ്മളും നല്ലത് പറയാനായിട്ട് നമ്മുടെ പാരന്റ്സിനെ ആരും വിളിച്ചിട്ടില്ല സ്കൂളിൽ.
ആ സത്യം ഞാനൊന്ന് പഠിച്ചു കേട്ടോ.
അപ്പൊ ഞാൻ എന്താണാവോ എനിക്ക് ആകെ ടെൻഷനായിട്ടാണ് ഞങ്ങളുടെ സ്കൂളിലേക്ക് വന്നത് തന്നെ.
എന്താ വല്ല
പക്ഷെ ഈ സാറ് ഇവനെ പറ്റി ഇത്രയും
ഡാ ഇതെന്തത് ഇതെന്തടാ കള്ള, നമുക്ക് എത്ര ചെറുപ്പത്തിലല്ലേ.
അത് ഞാൻ ഉമ്മച്ച എളുപ്പം.
ആ ഞാൻ വിചാരിച്ചു ഞാൻ എന്റെ അല്ല, ഞാൻ ആരുടെ ചുണ്ടിന്റെ പാട ചക്കപ്പടെ.
അപ്പൊ ഇത്രയും ഒരു സ്കൂളിലത്തെ പ്രിൻസിപ്പൾ, ഇത്രയും ടീച്ചേഴ്സ് പോലും അല്ല, പ്രിൻസിപ്പളാണ് നമ്മളെ വിളിച്ചേക്കണത് നമ്മുടെ മോനെ പറ്റിട്ട് ഇത്രയും പറയാൻ വേണ്ടിട്ട് നമ്മൾ കാണണമെന്ന് പറഞ്ഞു
അല്ല, എനിക്ക് ഓനെ അവര് പറഞ്ഞതിൽ ഏറ്റവും ഇതായിട്ട് തോന്നിയൊരു കാര്യം എന്താ അറിയോ, അവൻ എന്തും കൊടുക്കാൻ മനസ്സുള്ള ഒരാളാണ്, ഹെൽപ്പ് ചെയ്യാൻ ആ ഭയങ്കര ഇതാണ്.
കൊടുക്ക എല്ലാരും ഹെൽപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും
അവിടെ എടുത്ത് വിട് എടുത്ത് എടുത്ത് പറഞ്ഞു എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യാന്, അതുപോലെ തന്നെ ഇപ്പൊ ടീച്ചർമാർ ആരെങ്കിലും വന്നില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കാന്.
ഇപ്പൊ ചോദിക്കാനായിട്ട് എല്ലാരും ഹെൽപ്പ് ചെയ്യാനായിട്ട്, അതുപോലെ ഒരു ക്ലാ എല്ലാരും പല ദിശയ്ക്ക് പോയിരിക്കുന്നവരൊക്കെ ഒരുമിപ്പിക്കാനായിട്ട്
ആ എല്ലാവരും ഓരോ മൂലയിൽ പോയിരിക്കുക വെച്ചാൽ എല്ലാരും പാടെ വിളിച്ചു വരുത്തിയിട്ട് ഒരുമിച്ച് ഇരുത്തിയിട്ട് സംസാരിക്കാന്.
അവരെ ഒന്നിപ്പിക്കാൻ അങ്ങനെ ആ അങ്ങനെ
അവർക്ക് ആ കീടോ ഒതുക്കി മിണ്ടായിരിക്കും. സുന്ദരി മിണ്ടായിരുന്ന ആ മിണ്ടായിരിക്കാം.
അങ്ങനെ ഈ ഈ സ്കൂളിൽ അങ്ങനെ ആരും കാണാത്ത അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികളില്ലാത്ത ഒരുപാട് ക്വാളി
ഒരു സംഗതി സോഷ്യല് സോഷ്യൽ എന്തോ പറഞ്ഞ
മറ്റേ ക്വാളിറ്റീസ് അവനുണ്ട് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ പ്രൗഡായിട്ടൊരു അമ്മ എന്നുള്ള നിലക്ക്.
എന്തുട്ടി ഇവള് വെറുതെ ഇരുന്ന് അറിയാ നീ. അല്ല ഓക്കെ ട്ടോ, അത് പറഞ്ഞപ്പോ എനിക്കും പെട്ടെന്നൊരു വിഷമം. കാരണം എന്തും കൊടുക്കാന് എന്തും ഇതാക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്കും സത്യം പറഞ്ഞ ആകെ പെട്ടെന്ന് വിഷമായി. അച്ഛന്റെ കുട്ടി സൂപ്പറാണ്.
എനിക്ക് നമ്മുടെ ഇപ്പൊ സാറിന് പറഞ്ഞു ഈ സ്കൂളിൽ അങ്ങനെ ആരും സാർ അങ്ങനെ കാണാത്തൊരു ക്യാരക്ടറാണ് ഇവരിൽ കണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം ഇത്രയും ഇത്രയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണത്.
ആ കാരണം അറിയോ, ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ നമ്മളൊക്കെ അറിയാം, കുട്ടികൾക്കെല്ലാം കളിപ്പാട്ടം കിട്ടിക്കഴിഞ്ഞാൽ അവര് അള്ളി പിടിച്ചിരിക്കുള്ളൂ അല്ലേ?
ആ കുഴപ്പമില്ല.
ആ
ഒരു രണ്ടു പേർക്ക് കൊണ്ടുവരാ പറയാ. നമ്മള് വീട്ടിൽ പോകുന്ന കണ്ടില്ലേ, കണ്ടിട്ടുണ്ടെങ്കിൽ കഴി കഴിക്കണ്ടെങ്കിൽ നാനുമാമ വന്നാ ഷാക്കിമാമ വന്നിട്ട് ഒരു കൊടുന്നു തരും, ചോദിക്കണ ആവശ്യമില്ല.
ആ ആ ഇപ്പല്ലേ ഇപ്പൊ ഇപ്പല്ലേ മറ്റേ മറ്റേ ദൈവത്തിനാണ് സത്യം. ഇന്നലെ പോലും കൂടി ഞാൻ ഉച്ചയ്ക്ക് ഇതുപോലെ ഞാൻ റൂമിൽ വാതിലടച്ച് കിടക്കാണ്. അപ്പൊ ഇന്നലെ കുട്ടിക്ക് ഇന്നലെ ഇവള് ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോ ഇവളെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യൽ, ഉണക്കമുന്തിരി ഇവളെ കൈ കൊടുത്തായിരുന്നോ?
ആ,
ആ ആക്കി കൊണ്ടുവന്നു, ആക്കി കൊണ്ടുവന്നു,
കൊടുന്നോ?
ആ, എല്ലാരും കൊണ്ടുവന്നു, എല്ലാരും
ആ ആക്കി കൊണ്ടുവന്നു ഉണക്കമുന്തിരി.
ആ എല്ലാവർക്കും ഇതുപോലെ ഉണക്കമുന്തിരി ചെറിയ
കൊണ്ടുകൊടുത്തവള്.
പക്ഷേ അതൊന്നല്ലടാ, ഇന്നും അങ്ങനെ തന്നെ
പീസ്, അത് കേടായിക്കോട്ടെ.
എപ്പോഴും അവരങ്ങനെ തന്നെയാണ്.
ബിസ്ക്കറ്റും എല്ലാം അങ്ങനെ തന്നെ.
അവരാകെ ഇവര് രണ്ടാളും മാത്രമേ പിന്നെ അമ്പുട് വരൊക്കെയാണ് മൂന്ന് പേര് അങ്ങോട്ട് ഇടത്തിൽ വഴക്കിടുന്നത്. പക്ഷെ പുറത്ത് ഈ മാതിരി അവരാണ്.
ഇപ്പല്ലേ ഉദാഹരണത്തിന് ഞാൻ വേറെ അന്നൊരു സ്ഥലത്ത് ഓർമ്മ ഉണ്ടോ? അന്ന് ഞാൻ അതിന്റെ ഇതിന് കൂടെ ഞാൻ ഇതിന്റെ കൂടെ വീഡിയോ ആഡ് ചെയ്യാം, എന്റെ ഫോണിൽ നോക്കി നോക്കട്ടെ. അന്ന് ഞങ്ങൾ ഇരുന്നിട്ടേ ഞങ്ങൾ ഇരുന്നിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
കെടുവിന് ടോയ് വാങ്ങിയതാണോ?
അപ്പൊ മിച്ചറുണ്ട് കവറില്. അപ്പൊ പുറത്ത് രണ്ട് കുട്ടികൾ വന്നപ്പോ ഇവൻ ആ മിച്ചറിന്റെ കവർ എടുത്തിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് പുറത്ത് പോയിട്ട് കുട്ടികളൊക്കെ പാടി ഇത് കേൾക്കണം. ഞാനത് റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ കൊടുക്കണത്. ഗൈസ്, അത് ഞാൻ എന്റെ ചോദ്യം നോക്കി നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ കൂടെ ആഡ് ചെയ്യാട്ടോ.
അതെനിക്ക് ഇങ്ങനെ ഇത്രയും കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണത്. L K pre K G തൊട്ട് പ്ലസ് ടു വരെയുള്ള ഒരു സ്കൂളാണത്. ആ സ്കൂളിന്റെ പ്രിൻസിപ്പൽ വിളിച്ചിട്ട് ഇപ്പൊ ഇപ്പത്തെ പിള്ളേരിൽ കാണാത്തൊരു ക്യാരക്ടറാണ് കിടുവിന്റെ എന്ന് പറഞ്ഞിട്ട് അവനെ പറ്റിയിട്ട് വാതോരോ സംസാരിക്കുന്നത് പ്രിൻസിപ്പൾ.
പിന്നെ ഇപ്പൊ ഇതല്ലേ ഇപ്പൊ ഞാൻ ഇത് ഇതിപ്പോ ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടാണ്.
എന്താ പറയണ്ടെന്ന് അറിയുന്നത് അത്രയും പറയുന്നുണ്ട്.
ഇപ്പൊ ഞാൻ പോരുന്ന പോരുന്ന സമയത്ത് ടീച്ചർ കൊണ്ടുപോയിട്ട് പോവാന്ന് പറയാൻ വേണ്ടിട്ട് ഞങ്ങൾ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് പോയി. അപ്പൊ ഇവള് മറ്റേ അഡ്മിഷൻ ചെയ്തായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇതുപോലെ റൂം റൂമിലേക്ക് പോയിട്ട് ഇപ്പൊ മറ്റേ പോവാൻ റൂം ഷെയ്ക്കിന്റെ കൊടുത്തിട്ട് സാർ എന്നൊക്കെ ഷെയ്ക്കിന്റെ കൊടുത്തിട്ട് ഇപ്പം പറയാണ് വീട്ടിലേക്ക് വരണം ബിരിയാണി വെച്ചേരാന്ന്. അപ്പൊ അപ്പൊ സാറ് പറയാണ് ആ ഞാൻ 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 വരാന്ന് പറഞ്ഞപ്പോ ഇപ്പം പറയാണ് അന്ന് ബർത്ത്ഡേ ആണ് എന്ന്. ഏഹ് അതായത് സാറ് വരുന്നത്. അപ്പൊ ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അന്ന് ബർത്ത്ഡേ എന്ന് പറയുന്നപ്പം പറയാണ് വന്ന് വരുമ്പോ ഞാൻ ഗിഫ്റ്റ് വാങ്ങി തരാന്ന്. അല്ല സാറിന് വാങ്ങ.
അല്ല സാറ് പറഞ്ഞോട്ടോ, അത് ഇവൻ സാറിനെ വീട്ടിലേക്കൊക്കെ വിളിക്കാറുണ്ട്, ബിരിയാണി വെച്ചരാന്നൊക്കെ പറയാറുണ്ട് എന്നൊക്കെ സാറ് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു ഉറപ്പായിട്ട് ഞാൻ വരുന്നതുകൊണ്ട് സാർ ഇവൻ ഇപ്പൊ സാറ് പറയാ ഇപ്പൊ എന്നോട് സംസാരിക്കാറൊക്കെ ഉണ്ട്. കാരണം ഇവന് സ്കൂളിൽ പ്രീ കെ ജി നമ്മ ചേർത്താൻ കാരണം തന്നെ പിന്നെ സംസാരം കുറച്ച് ബാക്കിലാണെന്ന് വെച്ചിട്ടുള്ള. അപ്പം അതിന്റെ ഒരു അഡ്മിഷൻ അപ്പൊ സാറോട് പറഞ്ഞിരുന്നു. ഇപ്പൊ അത് എന്താണ് അങ്ങനെയാണല്ലോ ഇവൻ അഡ്മിഷൻ എടുത്തപ്പോ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ അവനങ്ങനെ ഫോളോ അപ്പ് ചെയ്തപ്പോഴാണ് അവൻ ഇത്രയും ഇമ്പ്രൂവ് ആയതും അവൻ ഇങ്ങനെയൊക്കെയാണ് ഈ സ്കൂളിൽ ഉള്ളതെന്ന് അറിഞ്ഞതെന്നൊക്കെ സാറ് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ അവന്റെ പാരന്റ്സിനെ കാണണം എന്ന് പറഞ്ഞു, നിങ്ങളോട് നേരിട്ട് പറയണം എന്ന് പറഞ്ഞു. ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൻ വികൃതി കാണിക്കുമ്പോ അവനെ നിങ്ങൾ തടയരുത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അവൻ വികൃതി കാണിക്കുമ്പോ അവനെ തല്ലി തല്ലി നിങ്ങളത് അവന്റെ വികൃതി ഇല്ലാണ്ടാക്കരുത്, അവൻ വികൃതി കാണിക്കട്ടെ, അവൻ അത്രയും നല്ലൊരു ക്യാരക്ടറാണ് അവന്റെ എന്ന് അവൻ അങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഹാപ്പി.
അപ്പൊ നമുക്ക് സന്തോഷം. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്. അപ്പൊ എന്താ
ഇത്രയും ചെറുപ്പത്തില് ഞങ്ങളുടെ മോൻ ഞങ്ങൾ പ്രൗഡാക്കി ഗൈസ്.
അപ്പൊ എന്തായാലും ഓക്കെ. ആ സുന്ദരി പ്രൗഡല്ലേ? സൗദ് ഈ ഉണ്ടംപൊരിയാണ്.
അങ്ങനെ പറയരുത് എന്റെ കുട്ടി, എന്റെ കുട്ടിയും പ്രൗഡാക്കും അല്ലേ?
അച്ഛനെ കുട്ടിയില്ലേ ഇവിടെ പഠിക്കില്ലേ? കണ്ടോ കണ്ടോ ഇവളാണ് പ്രൗഡാക്കണേ. എന്റെ കുട്ടി ഇവിടെ പഠിക്കില്ലേ? നോന്നോ, പഠിച്ച് വലിയ ഓട്ടോറിക്ഷക്കാരി ആവണം കേട്ടോ. വലിയ മിടുക്കി, സ്വന്തമായിട്ട് രണ്ട് ഓട്ടോറിക്ഷ അച്ഛൻ വാങ്ങി തരണ്ട്. അച്ഛ വേണ്ട ഓട്ടോറിക്ഷ വേണ്ടേ? അച്ഛനോട്ടിക്ക് എന്താ വേണ്ടേ?
കാറോ?
ഡബ്ല്യു.
അച്ഛൻ വാങ്ങി തരാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പൊ നമ്മൾ ബി എം ഡബ്ല്യു പണിക്കിട്ടണാണ്. ഇവിടെ ഞാൻ ഇതിന്റെ താഴത്തുള്ള സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാടാ അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്യണ്ട്. ഇവിടെ ആ, മറ്റേ ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾ അവിടുന്ന് ഇങ്ങോട്ട് അതിനെപ്പറ്റി ഗൈസ് ഞാൻ കറക്റ്റ് ആയിട്ടൊരു വീഡിയോ ഞാനില്ലേ നമ്മളെ വണ്ടി കിട്ടിയതിന് ശേഷം ഞാൻ ചെയ്യാട്ടോ വീഡിയോ. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, നമ്മ മറ്റേ നമുക്ക് പോലെ എന്നാ കിടു പോലെ.
എന്റെ കിടുന്ന് എന്തൊക്കെ വെച്ചാൽ അതൊക്കെ വാങ്ങി കൊടുക്കണം ഗൈസ്.
ഓക്കെ,
അത് വാങ്ങി കൊടുക്കണം വീട്ടിൽ പോണെങ്കിൽ.
പൈസ
ഏട്ടൻ കൊടുക്കും. എന്താ ഇപ്പൊ ഇത്ര ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോ നമ്മൾ എന്തിനാ വാങ്ങി കൊടുക്കും ഗൈസ് എന്റെ കുട്ടിക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ടാറ്റ, ബൈ ബൈ. അപ്പൊ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്.